തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഇതുവരെ പോസ്റ്ററും ബാനറും ചുവരെഴുത്തും ഫ്ലക്സ് ബോർഡുകളും ഉപയോഗിക്കാത്ത ഒരു സ്ഥാനാർത്ഥി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം തുടർച്ചയായി Idukki തൊടുപുഴ നഗരസഭയിലെ കൗൺസിലറായ ആർ ഹരിയാണ് ഇത്തവണയും തെരഞ്ഞെടുപ്പ് ചെലവ് ചുരുക്കി മത്സരത്തിന് ഒരുങ്ങുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാ കൂടെ ഉണ്ടാകണം.
ആർ ഹരിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണായുധം ആത്മവിശ്വാസം ഒന്നു മാത്രമാണ്. ഹരിയെ വോട്ടർമാർക്കറിയാൻ ഫ്ലെക്സ് ബോർഡുകൾ വേണ്ട, ചുവരെഴുത്തുകൾ വേണ്ട, പോസ്റ്ററുകൾ വേണ്ട. ഇക്കാലമത്രയും ഒരു പ്രസ്താവന മാത്രമാണ് വോട്ടർമാർക്ക് കൈമാറാറുള്ളത്. അതിനായി വാർഡിലെ വീടുകൾ മുഴുവൻ കയറിയിറങ്ങും. പുത്തൻ കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോട് ഹരിക്ക് വിയോജിപ്പില്ലെങ്കിലും തൻ്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇങ്ങനെയെന്ന് ഹരി പറയുന്നു.
എൻ്റെ പ്രവർത്തികൾ കൊണ്ട്, പൊതുരംഗത്തുള്ള എൻ്റെ പ്രവർത്തികൾ കൊണ്ട് ആളുകൾക്കെല്ലാം ഞാൻ സുപരിചിതനാണ്. പിന്നെ ഒരാവശ്യവും ഇല്ലാണ്ട് ഈ ദുർവ്യയം, പണത്തിൻ്റെ ദുർവ്യയം, ജയിച്ചാൽ ഞാൻ എന്തുദ്ദേശിക്കുന്നുവെന്ന് എൻ്റെ കാഴ്ചപ്പാട് അറിയിക്കാൻ ഒരഭ്യർത്ഥന മാത്രം തയ്യാറാക്കി വീടുകളിൽ കൊടുക്കും. സംശുദ്ധമായ രാഷ്ട്രീയവും ഒക്കെ വേണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മഹാനായിട്ടൊന്നുമല്ല, മഹാത്മാഗാന്ധിയൊന്നുമല്ല.
ഏഴാം തവണയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആർ ഹരി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അങ്കത്തിനിറങ്ങുന്നത്. മുൻകാലങ്ങളിൽ ഇടത് സ്വതന്ത്രനെങ്കിൽ ഇത്തവണ സർവ്വസ്വതന്ത്രനായാണ് മത്സരം. വോട്ടർ പട്ടിക നോക്കാതെ ഓരോ വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന ബന്ധം വാർഡുമായി ഉണ്ടെന്ന് ആർ ഹരി പറയുന്നു. ജനനന്മയ്ക്കായുള്ള പ്രവർത്തന ശൈലിയാണ് ഹരിയെ സമ്മതനാക്കുന്നതെന്ന് വോട്ടർമാർ.
ഫ്ലെക്സ് ബോർഡോ അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് അതിൻ്റെ കാര്യം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമുള്ളവരാണ് ഈ കൊട്ടിഘോഷിച്ച് നടക്കുന്നത്. ആദർശമാണ് ഒരാൾക്ക്. ആദർശമുള്ള ആളുടെ കൂടെ ആൾക്കാർ വരും. ആ ആദർശം മുന്നിൽ കണ്ടാണ് ഞാൻ ഓരോ പരിപാടിയിലും ഹരിയോട് സഹകരിക്കുന്നത്.
തൊടുപുഴ നഗരസഭയിലെ നടുക്കണ്ടം, പാറക്കടവ്, കൊന്നയ്ക്കാമല, കോലാനി വാർഡുകളിലാണ് ഇക്കാലമത്രയും ജനവിധി തേടിയത്. എല്ലായിടങ്ങളിലും വിജയം മാത്രം. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഹരി മത്സരിച്ച വാർഡിൽ തൊള്ളായിരം പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലായിരുന്നു ആർ ഹരിയുടെ ജയം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ കെട്ടിവെക്കേണ്ട തുകയും പ്രസ്താവന പ്രിന്റ് ചെയ്യേണ്ട തുകയും മാത്രമാണ് ഹരിയുടെ തെരഞ്ഞെടുപ്പ് ചെലവ്. വോട്ടെടുപ്പ് ദിനം ബൂത്ത് കെട്ടുന്ന പതിവ് പോലും തനിക്കില്ലെന്ന് ഹരി പറയുന്നു. തൊടുപുഴ നഗരസഭയിലെ മുപ്പതാം വാർഡായ കോലാനിയിലാണ് ആർ ഹരിയുടെ ഏഴാം അങ്കം. പുതിയ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ പൊടിമാറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ ഇത്തരം ചില സാമൂഹിക പ്രവർത്തകരും ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. സനൽ ഇളമ്പച്ചിക്കൊപ്പം Alvin Thomas, news Malayalam, Idukki.